നെല്ലിക്കുഴി പഞ്ചായത്തിലെ നാല് അങ്കണവാടികൾ സ്മാർട്ട് അങ്കണവാടികളാക്കി നവീകരിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടാണ് ഇതിനായി വിനിയോഗിച്ചത്. നെല്ലിക്കുഴി പഞ്ചായത്തിലെ മൂന്ന്, എട്ട്, ഒൻപത്, പതിനൊന്ന് എന്നീ വാർഡുകളിലെ അങ്കണവാടികളാണ് സ്മാർട്ടായത്. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് ഇതിനായി ഫണ്ട് അനുവദിച്ചത്. അമ്പാട്ടുമോളം അങ്കണവാടിയിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ പ്രസിഡന്റ് പി എം മജീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിജിറ്റലൈസ് ചെയ്ത് സ്മാർട്ടാക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ വലിയ ലക്ഷ്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സാധാരണക്കാരുടെ മക്കള് അമ്മയിൽ നിന്നും ആദ്യം പിരിഞ്ഞിരിക്കുന്ന അങ്കണവാടികളെല്ലാം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിയാറ് അങ്കണവാടികൾ സ്മാർട്ടാക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചു. ഇനി ഏഴ് അംഗൻവാടി കൂടിയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് സ്മാർട്ടാക്കാനുള്ളത്. ആ ഏഴ് അംഗൻവാടിക്കുള്ള ഫണ്ട് കൂടി ഈ പ്രാവശ്യം നമ്മൾ വിലയിരുത്തുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ അധ്യക്ഷത വഹിച്ചു. മൃദുല ജനാർദ്ദനൻ, N B Jamal, K K Nasar, Beena Balachandran, Shahida Shamsuddin, Dinna Davis തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Nellikuzhi.